ഒരു ചെറിയ കുട്ടി ഒരു തവളയെ പിടിച്ച് അതിന്റെ പിന്നിൽ ഒരു കല്ല് കെട്ടി വെള്ളത്തിലേക്ക് വിടുന്നു. കല്ല് കാരണം തവളക്ക് നീന്താൻ പ്രയാസമാകുന്നത് കണ്ട് അവൻ ചിരിക്കുന്നു. പിന്നീടവൻ ഒരു പാമ്പിനെ പിടിച്ച് കയറുകൊണ്ട് കെട്ടി നീങ്ങാൻ ബുദ്ധിമുട്ടിലാക്കുന്നു. അതും പോരാതെ കല്ലുകൾ കെട്ടി മീനുകളെയും വെള്ളത്തിലേക്ക് വിടുന്നു. കഷ്ടപ്പെടുന്ന ഈ ജീവികളെ കണ്ട് അവൻ സന്തോഷിച്ചു. എന്നാൽ കുട്ടിയറിയാതെ അവന്റെ ടീച്ചർ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ രാത്രിയിൽ ടീച്ചർ കുട്ടിയുടെ പിന്നിൽ ഒരു കല്ല് കെട്ടി. പിറ്റേന്ന് രാവിലെ കല്ല് കാരണം നടക്കാൻ ബുദ്ധിമുട്ടിയ കുട്ടി അത് മാറ്റാൻ ടീച്ചറോട് അപേക്ഷിച്ചു. ടീച്ചർ ശാന്തമായി മറുപടി പറഞ്ഞു, ആദ്യം നീ കല്ലുകൾ കെട്ടിയ എല്ലാ ജീവികളെയും മോചിപ്പിക്കണം. അവയിലേതെങ്കിലും ചത്തുപോയിട്ടുണ്ടെങ്കിൽ ഈ കല്ല് നിന്റെ ജീവിതകാലം മുഴുവൻ ചുമക്കേണ്ടിവരും. ഇതുകേട്ട് കുട്ടി വേഗം മൃഗങ്ങളെ പരിശോധിക്കാൻ ഓടി. തവള ജീവനോടെയുണ്ടെന്ന് കണ്ട് അതിനെ ഉടൻ തന്നെ മോചിപ്പിച്ചു. എന്നാൽ പാമ്പും മീനും ചത്തുപോയിരുന്നു. ഇത് കണ്ട് കുട്ടി കരഞ്ഞു. തന്റെ പ്രവൃത്തികളുടെ ഗൗരവവും തെറ്റും അവൻ മനസ്സിലാക്കി.